ഇറയോനെ പേരിയോനെ ഇരുലോകം പാടൈത്താനെ, നീയല്ലാതാരുമില്ല കോനേ ഞങ്ങളെ ഉരുകുന്ന മനസ്സിൻ്റെ വ്യഥ മാറ്റിത്തരുവാനായി നീ മാത്രമെൻ്റെ തമ്പുരാനേ, നീ മാത്രമെൻ്റെ തമ്പുരാനേ. ഇറയോനെ പെരിയോനെ ഇരുലോകം പടൈത്താനെ, നീയല്ലാതാരുമില്ല കോനേ ഞങ്ങളെ ഉരുകുന്ന മനസ്സിൻ്റെ വ്യഥ മാറ്റിത്തരുവാനായി നീ മാത്രമെൻ്റെ തമ്പുരാനേ, നീ മാത്രമെൻ്റെ തമ്പുരാനേ. ഓരോരോ വീട്ടിലുണ്ട് രോഗം കൊണ്ട് കഴിയുന്നോർ, ഓർക്കുമ്പോൾ മനതാരിൽ ഭയം കൊണ്ട് നിറയുന്നോർ, ഖല്ലാക്കെ നിന്റെ മുന്നിൽ വ്യഥ എണ്ണിപ്പറയുന്നോർ. ഓരോരോ വീട്ടിലുണ്ട് രോഗം കൊണ്ട് കഴിയുന്നോർ, ഓർക്കുമ്പോൾ മനതാരിൽ ഭയം കൊണ്ട് നിറയുന്നോർ, ഖല്ലാക്കെ നിന്റെ മുന്നിൽ വേദ എണ്ണിപ്പറയുന്നോർ. എത്ര ജനം ഉരുകും ഈ ദുനിയാവിൽ, വല്ലാതെ നീറി കണ്ണിനു കാണാത്തായിരം രോഗങ്ങൾ എല്ലാം അറിയും നീ ഞങ്ങളെ കാത്തിടേണേ, നീ ഞങ്ങളെ ഏറ്റിടേണേ. ഇറയോനെ പെരിയോനെ ഇരുലോകം പടൈത്താനേ, നീയല്ലാതാരുമില്ല കോനേ ഞങ്ങളെ ഉരുകുന്ന മനസ്സിൻ്റെ വ്യഥ മാറ്റിത്തരുവാനായി നീ മാത്രമെൻ്റെ തമ്പുരാനേ, നീ മാത്രമെൻ്റെ തമ്പുരാനേ. ദാമ്പത്യ ജീവിതത്തെ സ്വപ്നം കണ്ട് കഴിയുന്നോർ, ദാരിദ്ര്യം കൊണ്ട് മാനം മരവിച്ച് പോകുന്നോർ, ഒരു കുഞ്ഞ് കാലു കാണാൻ ദിനവും തേടിക്കഴിയുന്നോർ, ദാമ്പത്യ ജീവിതത്തെ സ്വപ്നം കണ്ട് കഴിയുന്നോർ, ദാരിദ്ര്യം കൊണ്ട് മനം മരവിച്ചു പോകുന്നോർ, ഒരു കുഞ്ഞു കാലു കാണാൻ ദിനവും തേടിക്കഴിയുന്നോർ, IRBAD MEDIA കണ്ടുവരുന്നവരെ, ഈ മജ്‌ലിസിൽ കുടുംബത്തോടെ കഴിഞ്ഞു പോണവരെ, ഒരുമിച്ച് ചൊല്ലിടാം ബൈത്തുകളെല്ലാം, ചെയ്തിടാം അമലുകളെല്ലാം. ഇറയോനെ പെരിയോനെ ഇരുലോകം പടൈത്താനേ, നീയല്ലാതാരുമില്ല കോനേ ഞങ്ങളെ ഉരുകുന്ന മനസ്സിൻ്റെ വ്യഥ മാറ്റിത്തരുവാനായി നീ മാത്രമെൻ്റെ തമ്പുരാനേ, നീ മാത്രമെൻ്റെ തമ്പുരാനേ. ഇറയോനെ പെരിയോനെ ഇരുലോകം പടൈത്താനേ, നീയല്ലാതാരുമില്ല കോനേ. ഞങ്ങളെ ഉരുകുന്ന മനസ്സിൻ്റെ വ്യഥ മാറ്റിത്തരുവാനായി നീ മാത്രമെൻ്റെ തമ്പുരാനേ, നീ മാത്രമെൻ്റെ തമ്പുരാനേ.